കമലഹാസനെ ഒഴിവാക്കിയ ഗൗതമി പതിനാല് വർഷത്തിനു ശേഷം വീണ്ടും. ഗൗതമിയെന്നും ദുഃഖഭാരം പേറുന്ന കഥാപാത്രമായി മലയാളികളെ നൊമ്പരത്തിന്റെ തീച്ചൂളയിലെത്തിച്ച നടിയാണ്. അവർ നമ്മുടെ ഓർമ്മകളിലെത്തുമ്പോൾ his highness അബ്ദുള്ളയും സുകൃതവും ധ്രുവവും അയലത്തെ അദ്ദേഹവും ഓടിയെത്തും. എത്ര നിഷ്കളങ്കമായ ഭാവവും അഭിനയവും! എന്നാൽ അവർ തമിഴിലും തെലുങ്കിലും തീപാറുന്ന നായികയായിട്ടുണ്ട്. ഉലകനായകൻ കമലഹാസന്റെ മൂന്നാമത്തെ ഭാര്യയായി ഗൗതമി ചെല്ലുമ്പോൾ കൂടെ തന്റെ ആദ്യ ഭർത്താവിലുണ്ടായ മകളുമുണ്ടായിരുന്നു. കമലഹാസനെ വിവാഹം കഴിക്കാതെ ലിവിംഗ് ടുഗദറായാണ് ഗൗതമി കൂടിയത്. അവിടെ ചെല്ലുമ്പോൾ കമലഹാസന്റെ രണ്ട് പെൺമക്കളുമുണ്ടായിരുന്നു, ശ്രുതിയും അക്ഷരയും. പതിനാല് വർഷം അവർ വിവാഹം കഴിക്കാതെ ഭാര്യാഭർത്താക്കന്മാരായി കഴിഞ്ഞു. ഇതിനിടയിൽ ശ്രുതി ഹാസൻ നല്ല നായികയായി വളർന്നു. അക്ഷരയും സിനിമയുടെ പിന്നണിയിൽ സജീവമാണ്. അക്ഷര അഭിനയിച്ചിട്ടുമുണ്ട്. ഗൗതമി തന്റെ മകൾക്ക് ഈ കുടുംബത്തിനിടയിൽ ഒരു പരിഗണനയും കിട്ടുന്നില്ല എന്ന പരാതിയുമായാണ് പതിനാല് വർഷം നീണ്ടുനിന്ന ദാമ്പത്യ സൗഹൃദം അവസാനിപ്പിച്ച് എനിക്ക് എന്റെ മകളാണ് വലുതെന്ന് പറഞ്ഞ് മടങ്ങിപ്പോരുകയായിരുന്നു. ഇനി അവർ അഭിനയരംഗത്ത് തന്നെ ചുവടുറപ്പിക്കുകയാണ്. മലയാളത്തിൽ അവർ അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റുകളാണ്. നമുക്ക് ഇനിയൊരു വിവാഹ ജീവിതത്തിലേക്ക് ഗൗതമി മടങ്ങും വരെ അവരുടെ അഭിനയം കണ്ട് ആസ്വദിക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.